നമസ്കാരം. ആഡംബര നീന്തൽ കുളങ്ങളെ വെല്ലുന്ന അതിനേക്കാളേറെ സൗകര്യങ്ങളുള്ള ഒരു പഞ്ചായത്ത് കുളത്തിന് മുന്നിലാണ് ഞങ്ങളുള്ളത്. തിരുവനന്തപുരത്ത് മലയിൻകീഴ് ഇരട്ടക്കലുങ്കിന് സമീപത്തുള്ള മാമ്പഴച്ചിറ കുളം ഇന്ന് ഹാപ്പിനെസ് പാർക്കായി മാറിയിരിക്കുകയാണ്. ഞങ്ങളോടൊപ്പം വാർഡിന്റെ മെമ്പർ ശ്രീമതി ബിന്ദു ചേരുകയാണ്. ഈ ഒരു കുളം നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഇത് നാടിന് സമർപ്പിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാല കാലഘട്ടമായിരുന്നു നമ്മുടെ ഭരണസമിതിയുടെ കാലമെന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വന്ന ഫണ്ട് ടൈഡ് ഫണ്ടിൽ കൂടിയാണ് നമുക്ക് കുളങ്ങളുടെ നവീകരണവും ഓടകളുടെ നവീകരണവും നമ്മൾ ചെയ്യാ ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ആദ്യം നമ്മുടെ ഭരണസമിതി വന്നപ്പോൾ നമുക്ക് കുളങ്ങളുടെ നവീകരണം വന്നപ്പോൾ നമ്മൾ ആദ്യം എടുത്ത കുളമെന്ന് പറയുന്നത് വടവൂർക്കോണം കുളമാണ് നമ്മൾ അടുത്ത് ആദ്യം എടുത്ത കുളം. ആ കുളം എടുത്ത് അത് പക്ഷേ കുളത്തിൻ്റെ സ്ട്രക്ചർ ചെയ്യുന്നതിന് വേണ്ടി, അതായത് പുതുക്കി പണിയുന്നതിന് വേണ്ടിയാണ് നമ്മളത് ചെയ്തത്. പക്ഷേ പിറ്റേ ഭരണസമിതി പിറ്റേ വർഷത്തെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റിൻ്റെ ഒരു ആശയമായിരുന്നു, നമ്മൾ നമ്മുടെ കുളങ്ങളുടെ നവീകരണമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പാർശ്വഭിത്തികൾ ഏകദേശമുള്ള കുളങ്ങളിലെല്ലാം പാർശ്വഭിത്തികളുണ്ട്. പക്ഷേ ആ പാർശ്വഭിത്തി ഭിത്തികൾക്ക് ഇപ്പുറമുള്ള സ്ഥലങ്ങൾ ദുരുപയോഗം ചെയ്യാ ചെയ്യാതെ അതൊരു ഹാപ്പിനെസ് പാർക്കായി മാറ്റുക എന്നുള്ളത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബുവിൻ്റെ ഒരു ആശയമായിരുന്നു. ആ ആശയത്തെ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഒന്നടങ്കം നെഞ്ചിലേറ്റിക്കൊണ്ട് ഞങ്ങളുടെ പദ്ധതികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. പക്ഷേ നമ്മൾ ആദ്യമാദ്യം ചെയ്ത കുളങ്ങളെന്ന് പറയുന്നത് വെച്ചാൽ നമ്മുടെ നമ്മുടെ വാർഡിനെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അതിൻ്റെ ഒരു വികസന ചെയർമാൻ എന്നുള്ള നിലയിൽ നമ്മൾ മറ്റു വാർഡുകളിലേക്കാണ് മുൻതൂക്കം കൊടുത്തത്. അതിന് ആദ്യം ചെയ്തത് നമ്മുടെ പ്രസിഡന്റിൻ്റെ വാർഡിലുള്ള ഒരു കുളം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ കോവിലുവിള വാർഡിലുള്ള ഒരു കുളം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂങ്കോട് കുളം ചെയ്തു. പിന്നെ നമ്മുടെ കുന്നമ്പാറ വാർഡിൽ ഒരു കുളം ചെയ്തു. ലാസ്റ്റ് ആയിരുന്നു നമ്മുടെ മാമ്പഴച്ചിറ കുളം ചെയ്യണമെന്നുള്ള ഒരാശയം. അതും പൈസ തന്നെയാണ് പറഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ പച്ചത്തുരുത്ത് എന്നുള്ള ഒരു പദ്ധതിയുമായിട്ട് എം എൽ എയുടെ ഒരു പദ്ധതിയായിരുന്നു പച്ചത്തുരുത്ത്. അതുമായിട്ടായിരുന്നു നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷേ ആ പച്ചത്തുരുത്തിനെ മാറ്റിക്കൊണ്ട് നമ്മുടെ വയസ്സ് പറഞ്ഞു അത് പോരാ ചേച്ചി, നമുക്ക് നമ്മുടെ കുളത്തിനെ നമുക്ക് നവീകരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഇവിടെ നമ്മളൊരു ഹാപ്പിനെസ് പാർക്ക് നമ്മൾ ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ പക്ഷെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയായിരുന്നു. കഴിഞ്ഞ വർഷ പദ്ധതിയിൽ അത് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോൾ ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് കുറച്ച് പൈസ കൂടെ കരുതിക്കൊണ്ടായിരുന്നു നമ്മൾ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയത്. ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പൈസകൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കുളം നവീകരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പാർശ്വഭിത്തി ചെയ്തു, ചെളി കോരി നവീകരിച്ചു, എടുത്ത് നമ്മളങ്ങ് പോകും. പക്ഷെ ഇതൊന്ന് ആലോചിച്ച് നോക്കണം. ആർക്ക് വേണമായിരിക്കാം, വയോജനങ്ങൾക്കിരിക്കാം, നമ്മുടെ കുട്ടികൾക്കിരിക്കാം. ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ നമ്മുടെ ഫാമിലിയായിട്ട് തന്നെ വന്നിരിക്കാം, ചെറിയ ചെറിയ ഫങ്ഷനുകൾ നടത്താം. അത് പോ അതും പോയിട്ട് ഇപ്പൊ തന്നെ വിവാഹം നിങ്ങൾക്കറിയാം, സേവ് the date എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ മാമ്പഴച്ചിറ കുളം നമുക്ക് ഉപയോഗിക്കാം. ഇത് ഞാൻ നമ്മുടെ വാർഡിൻ്റെ അഭിമാനത്തോട് പറയുന്നു, നമ്മുടെ ശ്രീകൃഷ്ണപുരം വാർഡിൻ്റെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള നമ്മുടെ പദ്ധതി ഫലപ്രദമായ രീതിയിൽ നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞു. ഞാൻ ഈ കുളം നാടിനു വേണ്ടി സമർപ്പിക്കുന്നു.
Malayinkeezh Grama Panchayat ഭരണസമിതി അധികാരത്തിൽ നാലര വർഷം ആയി കഴിഞ്ഞു. ഒരുപാട് ആശയങ്ങളും പദ്ധതികളും നടപ്പിലാക്കാൻ നമ്മളെ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ നമുക്ക് ഹാപ്പിനെസ് ഗ്രാമം, ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബുവിൻ്റെ ഒരു ആശയവും ആണ് ഹാപ്പിനെസ് ഗ്രാമം. എല്ലാ കുളങ്ങളുടെയും നവീകരണം ചെയ്ത് അവിടെ വയോജനങ്ങൾക്ക് മാത്രമല്ല ആർക്കും അവിടെ വന്നിരുന്ന് രാവിലെ ആയിരുന്നാലും വൈകുന്നേരമായിരുന്നാലും ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഒത്തുചേരൽ, ഹാപ്പിനെസ് ഒരു ഗ്രാമമായി നമ്മൾ Malayinkeezh ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയായി വൈസ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ പതിനേഴാം വാർഡ് മണപ്പുറം വാർഡിലെ ഒരു ഇളമൺ മഠം കുളം നവീകരിച്ച് ഹാപ്പിനെസ് പാർക്ക് ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഞങ്ങൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപയാണ് വീണ്ടും. അങ്ങനെ ആറ് കുളങ്ങളുടെ നവീകരണം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തും ഞങ്ങൾ ഒരു ആറ് കുളങ്ങളിലൂടെ നവീകരിക്കാൻ പദ്ധതി ഈ ഫണ്ട് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഗ്രാമം, അങ്ങനെ പല പദ്ധതികളുടെ ഒരു പദ്ധതിയാണ് നമ്മുടെ ഹാപ്പിനെസ് ഗ്രാമം. അതിൻ്റെ ഭാഗമായാണ് ഈ മാ കുളത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ ആണ് നിർവഹിക്കുന്നത്. അങ്ങനെ പദ്ധതികളും ആശയങ്ങളും നടപ്പിലാക്കാൻ നാലര വർഷം കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പദ്ധതി വിഹിതത്തിലും എല്ലാത്തിനും ഞങ്ങൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പല പദ്ധതികളും നടപ്പിലാക്കാൻ Malayinkeezh ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ ഒരു പുതിയ ആശയ പദ്ധതിയാണ് ഹാപ്പിനെസ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ചെയ്യുന്ന ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നന്നായിരിക്കുള്ളൂ. അപ്പം എല്ലാവരും എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. അത് സാമ്പത്തികമായിരുന്നാലും മറ്റുള്ള എന്ത് കാര്യത്തിലും. അപ്പം എപ്പോഴും സന്തോഷമാണ്. ആ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ വന്നപ്പോൾ നമുക്കും ആ സന്തോഷവും നമ്മുടെ കുട്ടിക്കാലത്തേക്കൊക്കെ പോയ ഒരു പ്രതീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ വാർഡിൽ ചെയ്തു ഹാപ്പിനെസ് പാർക്ക്. അത് ഈ പറഞ്ഞ പോലെ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത്. കഴിഞ്ഞ വർഷമാണ് കുളം നവീകരിച്ച് ഇതുപോലെ വൺ സൈഡ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒരു മച്ചിനാട് കുളമാണെന്നാണ് പറയുന്നത്. അത് ശരിക്കും റീൽസൊക്കെ എടുക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. ഫസ്റ്റ് എൻ്റെ കുളം നവീകരിച്ച് ഹാപ്പിനെസ് പാർക്ക് ആയതിനു ശേഷം പത്ത് ലക്ഷം പേര് ആ കുളത്തിൻ്റെ ഇത് കണ്ടിട്ടുണ്ട്. റീൽസ് അടിപൊളിയായിട്ടാണ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഉള്ളവർക്കൊക്കെ അത് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും ഒക്കെ വന്നിരിക്കാനായിട്ട് വളരെ ഒരു സൗകര്യപ്രദമായ രീതിയിലാണ് നമ്മുടെ പഞ്ചായത്ത് ആ ഒരു പദ്ധതി ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വൈസ് പ്രസിഡൻറ്റ് സുരേഷ് ബാബുവിൻ്റെ ഒരു ആശയം തന്നെയാണ്. അതിൽ ഞങ്ങൾ ഭരണസമിതി ഒന്നടങ്കം നിന്നുകൊണ്ടാണ് ആ പദ്ധതി നമ്മൾ ചെയ്തത്. എന്തായാലും ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഭരണസമിതി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നുണ്ട്. സജീവമായി നമ്മൾ രംഗത്തുമുണ്ട്.
മാമ്പഴച്ചിറ കുളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെട്ട കുളമാണ്. പിന്നെ ആൾക്കാരെല്ലാം ധാരാളമായിട്ട് കുളിക്കാനും എല്ലാത്തിനും പിള്ളേർ നീന്താനും ഒക്കെ വരണതാണ്. പിന്നെ ഇവിടെയുള്ള സ്ഥലവാസികൾക്ക് ഇപ്പോൾ വന്ന മെമ്പർ ഒ ജെ ബിന്ദു ബിന്ദുവാണ് ഇവിടെ ഇതിനെല്ലാം അതിൻ്റെ പല പുഷ്ടി എന്ന് തന്നെ പറയാം, അങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. ആൾക്കാർക്കൊക്കെ നല്ല ബഹുമാനവും എന്ത് പറഞ്ഞാലും കേൾക്കത്തക്കവണ്ണമുള്ളതും, അതുപോലെ ചന്ദ്ര മെമ്പറും അതുപോലെ നമ്മളെ എം എൽ എ, അപ്പോൾ അവരൊക്കെയാണ് ഇത്രയുമൊക്കെ വികസനമാക്കിയെടുത്തത്. ഇത് ഒരു കാലം ശരിയാവാതെ കിടന്നൊരു കുളമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അതിനെ കുളമാക്കിയെടുത്ത് നാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കുളം.
ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ കുളത്തിന്?
ഇത് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്, ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോൾ കാട് കയറിയൊക്കെ കിടന്നതാണ്. കാട് കയറി കിടന്നതിനെയൊക്കെയാണ് എത്രയോ മൂന്നാലഞ്ച് പ്രാവശ്യം എത്ര പ്രാവശ്യം വെച്ച് നന്നാക്കി നന്നാക്കി നന്നാക്കിയാണ് ഇപ്പോൾ ഈ രൂപത്തിലാക്കിയത്. നല്ല നല്ല ഇതുണ്ട്, കാണാനും നല്ല ചന്തമുണ്ട് കാണാൻ.
ഏറ്റവും മനോഹരവും ഏറ്റവും പ്രസക്തവുമായ പ്രാധാന്യമുള്ളതുമായ പരിപാടി ഏത് എന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും, ഈ ഹാപ്പിനെസ് പാർക്കാണ് എന്ന് പറയും. കാരണം നമുക്ക് റോഡുകളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എം എൽ എമാരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് റോഡുകളാണ്.
യഥാർത്ഥത്തിൽ റോഡുകളുടെ കാര്യത്തിൽ ജനപ്രതിനിധികൾക്ക് തീരുമാനിക്കാം, മുൻഗണനാക്രമം തീരുമാനിക്കാം എന്നതിനപ്പുറം അത് ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. ഒരു ജനപ്രതിനിധി ഇല്ലെങ്കിൽ പോലും ഒരു നാടിന് ആവശ്യമായ റോഡുകൾ സംഭവിക്കും. പക്ഷെ പുതുമ പുതുമയുള്ള നവീനമായ ജനങ്ങളുടെ ജീവിതത്തിൽ തണലേകുന്ന ആശയങ്ങൾക്ക് രൂപം നൽകുക, അത് നടത്തിയെടുക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇതൊരു ഹാപ്പിനെസ് പാർക്ക്. ഹാപ്പിനെസ് പാർക്ക് എന്ന് പറയുമ്പോൾ ആനന്ദത്തിന്റെ ഒരിടം, തൊട്ടടുത്ത് ഒരു കുളം. ആ കുളം എത്ര മനോഹരമാണ് കാഴ്ചയിൽ തന്നെ. വെള്ളത്തിലേക്ക് നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്കെല്ലാം സംഘർഷങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. കുടുംബപരമായ കാരണങ്ങളാൽ, ആരോഗ്യപരമായ കാരണങ്ങളാൽ, സാമ്പത്തികമായ കാരണങ്ങളാലൊക്കെ ജീവിതത്തിന് എന്തർത്ഥം എന്നൊക്കെ ചോദിച്ച് പകച്ചു നിന്നു പോകുന്ന ഘട്ടങ്ങളുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിന് സ്വസ്ഥത കിട്ടുന്ന, ആനന്ദം കിട്ടുന്ന ഇടങ്ങളെ നമ്മൾ കണ്ടെത്തണം. അങ്ങനെ ആനന്ദം കണ്ടെത്തുന്ന ഒരിടമാണ് ഈ മാമ്പഴച്ചിറ കുളം. ആ കുളത്തിന്റെ കരയിലെ ഈ ഹാപ്പിനെസ് പാർക്ക്. ആ അർത്ഥത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ഉദ്ഘാടനം നടക്കുന്ന ദിവസം, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ത് എന്ന് ആര് പറയും? പുറകെ ഇരിക്കുന്ന ആരും പറയണ്ട, മുമ്പേ ഇരിക്കുന്ന ആർക്കെങ്കിലും ഏയും പറയണ്ട. അറിയാമോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ഇന്നത്തെ ദിവസം ലോക പരിസ്ഥിതി സംരക്ഷണ ദിനമാണ്. ഇന്ന് ഉച്ചയ്ക്ക് മലയിൻകീഴ് മാധവകവി കോളേജിലെ നൂറ്റമ്പതോളം കുട്ടികളും നാട്ടുകാരുമൊക്കെ ചേർന്ന് മാറനല്ലൂർ പഞ്ചായത്തിലെ ഇരട്ടക്കുളം, രണ്ടേ മുക്കാൽ ഏക്കർ വിസ്തീർണമുള്ള കുളം, ആ കുളത്തിന്റെ കരയിൽ അത്യപൂർവമായ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെടികൾ, വൃക്ഷങ്ങൾ, വൃക്ഷത്തൈകൾ വച്ചു പിടിപ്പിച്ചു. അതിനുശേഷമാണ് ഇവിടെ വന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങളുടെയും ടെക്നോളജിയുടെ കുതിച്ചുചാട്ടത്തിന്റെയും കാലത്താണ് ജീവിക്കുന്നത്.